എത്ര പറയുവാൻ എൻ്റെ പ്രകൃതിയെ കുറിച്ചിനി എന്തു പറയുവാൻ നമ്മളല്ലേ പറയുവാൻ.
ഒരു നല്ല സ്ഥലം തന്നെയാണ്. സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ നല്ലൊരു സ്ഥലം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കൊള്ളാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരെ അപ്പുറത്ത് ആ മലയുടെ പേരെന്തോന്നുന്നു, ശാസ്താംപാറ എന്ന് പറഞ്ഞൊരു ഇത് നമുക്ക് ടൂറിസത്തിൻ്റെയാണ്.
അത് ശാസ്താംപാറ. പക്ഷെ അതും ഇതാണ് ടൂറിസം.
അത് അപ്പുറത്താണ്, ഇതിന് നേരെ അപ്പുറത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ നിന്ന് അതും കാണാം.
ഇവിടെ നിന്ന് ഒരു റോപ്പ് വേ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. ഞാൻ അറിയാതെ പാടിപ്പോവുകയാണ്. സൂര്യനസ്തമിക്കാൻ വെമ്പുന്നു, ഇതു കാണുവാൻ നമ്മുടെ കണ്ണുകൾ മതിവരില്ല. വരണം, വന്നില്ലെങ്കിൽ പിന്നെ എന്തായത്? റോപ്പ് വേ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലം. നമ്മൾ എത്ര രൂപ സ്പെൻഡ് ചെയ്താണ് ഓരോരോ മല കാണാൻ വേണ്ടി പോകുന്നത്. പക്ഷേ എന്ത് നമ്മുടെ സിറ്റിയിൽ നിന്ന് അടുത്ത് ഒരു 15 കിലോമീറ്ററിനടുത്ത്.
ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് മാഷിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ടോപ്പ് എൻഡിൽ വരെ വാഹനം ഓടിച്ചു കയറി വരാം. നമുക്ക് ഏത് വാഹനം നമുക്കിട്ട് തിരിക്കാനുള്ള സ്പേസ് ഉണ്ട്.
അതെ അതെ അതെ. നമുക്ക് ഈ അതായത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പിൽ, അതായത് വ്യൂ പോയിൻറ്റിൽ പാറയുടെ മുകളിലൂടെ നമുക്ക് ബൈക്ക് ഓട്ടിച്ച് വന്ന് ഇവിടെ വന്ന് നിൽക്കാം.